ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഷില്ലേട്ടൻ കഴിച്ചില്ല.
എയർപോർട്ടിൽ നിന്ന് ഒരിക്കൽ റംസാന്റെ സമയത്ത് ഇമിഗ്രേഷൻ ഓഫീസേഴ്സ് കൊണ്ടു തന്നെ. നല്ല
ജിതിൻ ജബിൻ, ഹായ് ജിതിൻ ജബിൻ, എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം? സുഖല്ലേ?
നമ്മളെ ജിതിന.
ഒരു ജിതിൻ എന്ന് പറഞ്ഞൊരു പയ്യൻ, ആരറിയില്ല. ഇവിടെ ചിക്കൻ നന്നായി വെമ്പുണ്ട് കേട്ടോ. അതാ ചിക്കനെ. എന്തുകൊണ്ട് പിന്നെ വിശേഷമൊക്കെ?
ഇവിടെ ഇവിടെ പിന്നെ
ഇത് സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടല്ലേ ഈ വെള്ളം?
ഏത്?
ഈ തൈര് പോലെ. മല്ലിയിലൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ.
ആ.
മിനിറ്റും.
ഏ?
തൈരും കാര്യങ്ങളൊക്കെ.
മിക്സ് ചെയ്തിടാം.
സെൻ ഗിരീഷ്, ഞങ്ങളെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് വരുന്ന വഴിക്കാം. ഇന്ന് അല്ലെങ്കിൽ നാളെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. അപ്പൊ അതിന്റെ കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഫുഡ്. ഓക്കെ ചെയ്തേ. Okay okay. പുതിയ പേരുകളൊക്കെ ഉണ്ടല്ലോ. ഡിക്കോ ഡഗ്ലസാ, ദരിജ, ദരിക JS hi. എന്തൊക്കെയുണ്ട് ദരിജ? പിന്നെ വിശേഷം? ഇത് ദുബായിലെ അൽഫുട്ടൈം, പഴയ അൽഫുട്ടൈം അല്ല, സോറി, മക്തൂം ഹോസ്പിറ്റല്.
മൊത്തം ഹോസ്പിറ്റൽ.
ഇപ്പോ ഇവിടെ ഒരു ഫുഡ് ഫോർ ഹോട്ടല്. ഫുഡ് വാങ്ങിച്ചതാ, അത് കുഴപ്പമില്ല. മന്തി എന്ന് പറയും. മന്തി എന്ന് കേട്ടിട്ടുണ്ടോ? നല്ല അടിപൊളി മന്തി. ജിതിൻ ജിതിനെ അറിയോ? അത് വെറുതെ ചുമ്മാ ചോദിക്കണം. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമന്റ് ചെയ്ത് ചോദിക്കാറുണ്ടേ. ചിലവരൊക്കെ പേഴ്സണലായിട്ട് അറിയും, ചിലവരെ അറിയൊന്നുമില്ല. ജിതിൻ ജിതിൻ എന്നെ കണ്ടിട്ടുണ്ടോ മുന്നേ എവിടെയെങ്കിലും വെച്ച്? മിസ്റ്റർ മീഡിയ. ഈ ഫുഡിന്റെ റേറ്റ് ബില്ല് വരുമ്പോഴല്ലേ അറിയുള്ളൂ ഫുഡിന്റെ റേറ്റ് എത്രയെന്ന്. നമുക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കാന്നല്ല അതിന്റെ അർത്ഥം.
നമ്മുടെ നാട്ടിലൊക്കെ ഫുഡിനൊക്കെ ഒരുപാട് ഓഫർ വരുന്ന ടൈമിൽ ഇപ്പൊ ഒരുപാട് ഓഫർ. ആ ഗോവർദ്ധൻ ചാനൽ 10K. Hi. ഞാൻ ഈ 10 കെന്റെ സ്കീമൊക്കെ കുറെ വിട്ടത്, അപ്പൊ പരിപാടി നിർത്തി. 10K ആയിട്ടല്ലേ ഗോവർദ്ധനേട്ടാ? ഇനി ഉയരങ്ങളിൽ എത്തട്ടെ ഏട്ടാ ചാനല്. ജിതിൻ, ജിതിൻ എന്നെ അറിയോ? ഇത് ചുമ്മാ ഇരുന്ന് പറയാണോ അറിയില്ലാന്ന്. നെക്സ്റ്റ് മീഡിയ പോയാ കാണാമല്ലോ.
മസാല നല്ലല്ല, മസാല നല്ല. പിന്നെ കൂട്ടത്തിൽ ഇടയ്ക്ക് ചെറിയൊരു മസാല വരുന്നുണ്ട്, അത് നല്ല ടേസ്റ്റ്.
ഇത് വലിയ സ്പൈസി ഇല്ല, അത് കാരണം ഈ ഫുഡ് കംഫർട്ടായിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ ഇതൊക്കെ കഴിക്കാൻ ഒരു മുടിഞ്ഞ പൈസ പോകും.
അഫ്ഗാനിസ്ഥാനാ? അഫ്ഗാനിസ്ഥാനിലെ പാകിസ്ഥാൻ അവിടെ നല്ല ഫുഡാണ്.
നമ്മുടെ അജ്മാൻ ഭാഗത്തൊക്കെ ഇതിന്റെ ഒരുപാട് ഔട്ട്ലെറ്റ് ഉണ്ട്.
ആ
മറ്റേ ഇത്ര വലിയ ബൾക്കായിട്ട് 5 രൂപ 10 രൂപ ബിരിയാണി.
ആ
ഇവിടെ ഉണ്ടല്ലോ, പബ്ലിക് ഉണ്ട്, കിച്ചൺ
ആ അതെവിടെയോ
ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല.
ഇല്ലല്ലേ?
ഇവിടെ അടുത്തില്ല, പാർസൽ.
ഫേനാ ഇന്റെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കിയാലോ? Sumesh Pazhanjikaran ഫാൻസ് എന്നുകൊണ്ട് ഈ ഒരു സെക്രട്ടറി ആയിക്കോ. എന്താ എന്റെ പേരെവിടെയാ ജിതിനെ? ഞാൻ എന്റെ വീഡിയോ കാണാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കണ്ടിന്യൂ ആയിട്ടിരുന്ന് കാണുന്ന ആൾക്കാരെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല കേട്ടോ. കാരണം അതിനുള്ള കണ്ടന്റ് ഒന്നും ഇല്ല എന്റെ വീഡിയോയില്. അപ്പൊ ദയവായിട്ട് കുറച്ച് കഴിഞ്ഞാൽ തിരൂരാണോ? തിരൂരാണോ ജിതിന്റെ വീട്? ഞാൻ തൃശ്ശൂരാ, കുന്നംകുളം.
കുന്നോളം ഗുരുവായൂരടുത്ത്. ജിതി നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? ഉം? ജിതി നമ്മുടെ കംപ്ലീറ്റ് വീഡിയോ കാണാറുണ്ടോ? കാണുന്നുണ്ടോ കേട്ടോ ജിതിന്? ഉള്ള കാര്യം പറയണു. ഈ വാട്സപ്പ് നമ്പർ അയച്ചു തരികയാണെങ്കിൽ കണ്ടന്റ് ഉള്ള വല്ല വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് നല്ല ആളെന്നോട് പറയണം ബിരിയാണി ഒന്നും കൊതിപ്പിക്കരുതെന്ന്. നാട്ടിൽ പണിയില്ലാണ്ട് ഇറങ്ങുന്ന സമയത്ത് ഓരോ സ്ഥലത്ത് പോയിട്ട് ബിരിയാണിന്റെ ബ്ലോഗ് ഇട്ടിട്ട് കൊതിപ്പിച്ച്. ചെറിയ ചേട്ടൻ നമ്മുടെ സുഹൃത്താട്ടാ. ചെറിയ ചേട്ടൻ അത്ര അവധിയുണ്ട് പെരുന്നാളായിട്ട്. പെരുന്നാൾ സീസൺ തുടങ്ങിയിട്ട് വേണം നാട്ടിലേക്ക് വരാൻ ചേട്ടാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. നിർത്തിയോ? ഒരു ദിവസമുള്ളൂ, കുഴപ്പമില്ല. ഒരു ജിതിൻ എന്ന് പറഞ്ഞ പയ്യൻ തിരൂരിൽ നിന്ന് വന്നിട്ട് എന്റെ ഫാൻസ് അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പൊ അതിന് തൃശ്ശൂരിന്റെ ഭാഗത്തു നിന്നുള്ള വേണ്ട സഹായങ്ങളൊക്കെ ഒന്ന് ചെയ്തോ ജനീഷേട്ടാ. ഫാൻസ് അസോസിയേഷനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇതിന്റെ. ജിതിന്റെ ഒരു ആഗ്രഹമല്ലേ? ജിതിനെ ഈ ജെറീഷേട്ടനെ സമീപിച്ചാൽ മതി. പിന്നെ എന്റെ മെയിൻ ഒരു ആളുണ്ട് നമ്മൾ ഗ്രിഗറി എന്ന് പറഞ്ഞിട്ട് മാനേജർ, അവനും കൂടി അറിയണം.
എന്നാ ശരിടാ, പൊക്കോ. ഒരുപാട് ടൈമായില്ലേ? ശരി, എല്ലാരും പൊക്കോ, ഞാൻ കട്ട് ചെയ്യാൻ പോവാ. ജിതിനെ പോണേങ്ങാട്ട് മുമ്പേ ഞനക്ക് വേണ്ടിയിട്ട്, ഇപ്പൊ ആൾക്കാർ കുറവായ കാരണം ഫോൺ നമ്പർ പറയാം. ഇങ്ങനെ ആരും കണ്ടിന്യൂ ചെയ്തിട്ട് ഇരിക്കാറില്ല. 9961461797. ഒന്നുകൂടി പറയാം, 9961461797. ഇപ്പൊ ഈ നമ്പർ കിട്ടിയില്ലെങ്കിൽ എൻ്റെ യൂട്യൂബിന്റെ ഇത് നോക്കിയാൽ മതി, ഏത് പ്രൊഫൈൽ നോക്കിയാൽ മതി. ഈ ഫാൻസ് അസോസിയേഷൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നല്ല, അന്നായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് കാരണം. നോക്കണം, കുറച്ചുകൂടി ഉള്ള റൈസ് അത് ഞാൻ നിർത്തും. ഇത് വാട്സപ്പ് ചെയ്യണം കേട്ടോ, മറക്കരുത്. വാട്സപ്പ് നമ്പർ എഴുതിയെടുത്തോ.
നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി പള്ളിയിൽ.
അത് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ.
ആ, അടുത്ത കട്ടായില്ലേ?
അപ്പൊ ശരി കേട്ടോ, ഓക്കെ, കാണാം. ചെറിയ ചേട്ടാ നമസ്കാരം കേട്ടോ. അപ്പൊ ഈ വീഡിയോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു മെസ്സേജ് ഞാൻ പ്രതീക്ഷിക്കും. ഓക്കെ, എൻ്റെ ഒരു നൈസ് വോയിസ് Sumesh Pazhanjikaran. Okay, ശരി എന്നാ, nice to meet you.